ഞങ്ങളുടെ ഉണ്ണീശോ അതേന്റെ പെട്രോളിലും കാര്യമില്ല.
അല്ല, അറ്റ്ലീസ്റ്റ്
ലോക്കാക്കി വെച്ചേക്കാം, ഭയങ്കര തണുപ്പാ.
ആ
ആ ശാന്ത് കൂട്ടിയേക്കുന്നത്.
ആ ചെളിയാണ്, കട്ട ചെളി.
കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഫുള്ള് പൊടിയായി, ഭയങ്കര പൊടി കേട്ടോ. തേർട്ടി മിനിറ്റ്സ് എടുത്തു കൊടുത്തു. തേർട്ടി മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ രാവിലെ ഉണ്ടല്ലോ ലൂക്കാച്ചൻ്റെ ഇവിടെ ഫെബിനങ്ങളുടെ പാല് കൊടുക്കാൻ വേണ്ടി വന്നാണേ. ഫെബിനങ്ങളുടെ ഇവിടുന്ന് ഒരു പാല് മേടിച്ചായിരുന്നു ലൂക്കാച്ചൻ കഴിഞ്ഞ ദിവസം. അത് ഇട്ടിട്ട് കൊടുക്കാൻ വേണ്ടി വന്നാ. വന്നപ്പോൾ തന്നെ ഫെബിനങ്ങൾ ഇവിടെ ക്രിസ്മസ് പുൽക്കൂടൊക്കെ ഉണ്ടാക്കുന്നു, ഞങ്ങൾക്കും ഉണ്ടാക്കണം. അതേ ഞങ്ങളിന്ന് ക്രിസ്മസിന് പോകുമ്പോഴത്തേന് കരോളിന് പോവേ. അപ്പൊ ഞങ്ങളുടെ ഉണ്ണീശോ അതേന്റെ ഇത് നോക്കി, ആരാ നോക്കിയേ? ഉണ്ണീശോ ഇങ്ങോട്ട് നോക്ക്, നീ ഇങ്ങോട്ട് നോക്ക്, ഇത് ഇത് നോക്ക്, ഉണ്ണീശോ.
എനിക്ക് നോക്കടാ അങ്ങോട്ട്.
അപ്പനല്ല, ഇങ്ങോട്ട് നോക്കടാ. എടാ ഉണ്ണീശോ നോക്കടാ. അലമ്പാ കുക്കു കുക്കു ലൂക്കാച്ച, ഓടി നടക്കും ലൂക്കാച്ച, ചാടി നടക്കും ലൂക്കാച്ച, ഉണ്ണീശോയെ കണ്ടോടാ. അപ്പൊ ഞങ്ങളിനി പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പുൽക്കൂടൊക്കെ ഉണ്ടാക്കണം.
തെറ്റാ, പുൽക്കൂട് കാണിക്കേ.
ഏഹ് പുൽക്കൂട് ഇതേണ്ടേ, ഇത് പുൽക്കൂട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പുൽക്കൂട്, പുൽക്കൂടിന്റെ പണി നടക്കുക.
അതെ, പുൽക്കൂടിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക. ലൂക്കാച്ച നീ വല്ല കാണുന്നുണ്ടോ? അതെ പുൽക്കൂട് നോക്കടാ നീ. ഇതിന്റെ മഞ്ഞുമലയൊക്കെ ഉണ്ടാക്കണം, എല്ലാം ഉണ്ടാക്കണം. നമുക്ക് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കണ്ടേ? നമുക്ക് വീട്ടിൽ പോയിട്ട് പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എടുക്കാവേ.
ഉണ്ണീശാണ്, ഉണ്ണീശ സീരിയസ് ആണ് ഞങ്ങളുടെ. ഉണ്ണീശൻ ഇത്ര ദേഷ്യത്തിലിരിക്കുന്നത്.
ഇന്ന് ഞങ്ങള് ഇന്ന് ഞങ്ങള് ക്രിസ്മസ് കരോളിന് പോവുകയാണ്.
വീടുണ്ട്
അപ്പൊ അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. നമ്മൾ എത്ര കുടുംബക്കാരാണ് കൂടാ?
എടാ, നമ്മള് മൊത്തം പതിനഞ്ച് പതിനാറ് ഫാമിലീസ് ഉണ്ട്.
പതിനാറ് ഫാമിലീസ്. ഹാമിൽട്ടൺ ഇങ്ങോട്ട് നിങ്ങൾ ഇങ്ങോട്ട് നോക്കൂ, മഞ്ഞൊക്കെ വീണ് പുറത്തൊക്കെ അത്യാവശ്യം നല്ല എന്താ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചായ കുടിച്ച് മരിക്കുമെന്ന്.
എന്തായാലും നമുക്ക് പോയിട്ട് ഒരുങ്ങിയിട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കണം. കുറച്ച് സാധനമൊക്കെ മേടിക്കാൻ പോകണം. അമ്മേനെ നിന്റെ കൊണ്ട് കൊടുക്കട്ടെ, നിന്നെ കൊണ്ട് അമ്മയെ കൊടുക്കട്ടെ.
ഏ ഉം.
അഞ്ചു മണി അവിടെ അഞ്ചു മണി രാവിലെ ഫുഡൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാന്.
ബാക്കി സാധനം മേടിക്കാൻ വേണ്ട, നീ എന്നോട് വിളിക്കും, ഒരുമിച്ച് പോവാ.
ഞങ്ങളിപ്പോ പോ നമുക്കിപ്പോ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിച്ച് പുൽക്കൂടിന്റെ കാര്യമെല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് കാണാം.
ആ ആ
ശരി, നമസ്കാരം. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? അതിമനോഹരമായ ഒരു ഡിസംബർ മഞ്ഞുകാലം അടിപൊളിയായിട്ട് വന്നെത്തിയിരിക്കുകയാണ് അല്ലേടാ? അല്ലേ?
അതെ,
അപ്പൊ പുറത്തോട്ടൊക്കെ ദേ പുറത്തോട്ടൊക്കെ നോക്കൂ, അതിമനോഹരമായ മഞ്ഞിൽ കുളിർത്ത് നിൽക്കുന്ന മരങ്ങളും.
തണുപ്പ് പിന്നെയും കൂടി.
തണുപ്പ് പിന്നെയും കൂടി മൈനസ് നയൻ ആയി. നോക്കിയപ്പോൾ വേണ്ടി പതിനെട്ട് കിലോമീറ്ററും കൂടെ വണ്ടി പോകാറ്. എണ്ണ അങ്ങ് വറ്റി തീരാറായി പോയി. അതിന് മുമ്പ് ഇനി എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ വിന്റർ സീസൺ വിന്ററിന്റെ സമയത്തൊക്കെ ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചിട്ടേക്കണം അല്ലേടാ? എപ്പോഴാ എന്തെങ്കിലും പണി വഴിയിലായാലും പെട്രോൾ ഉണ്ടായാലും കാര്യമില്ല.
ആ, ഇല്ലെങ്കിൽ വഴിയിലെങ്ങാനും ആയിപ്പോയാ തെണ്ടിപ്പോവും. അല്ല, അറ്റ്ലീസ്റ്റ് വണ്ടി ചൂടാക്കിയാലും വണ്ടിക്കകത്തിരിക്കാലോ.
അടിപൊളി തണുപ്പ്, അടിപൊളി തണുപ്പ് എന്ന് വെച്ചാൽ പൊളിത്തണുപ്പ്. മഞ്ഞിൽ കുളിക്കും രാവേറെയായി.
അപ്പൊ ഇങ്ങനെ എടുക്കുക, എന്തിനും എടുത്തിട്ട് കച്ചറം കുച്ചറം വെക്കുക, ലോക്കാക്കി വെച്ചേക്കാം. ഭയങ്കര തണുപ്പാ, ഭയങ്കര സെറ്റപ്പ് ഉണ്ടോ, ഒന്നും പറയണ്ട.
ആ
ഇവിടെ വണ്ടിയൊക്കെ കഴുകാൻ അവിടെ മഞ്ഞൊക്കെ സമയത്ത് നമുക്ക് വൈപ്പറും കാര്യങ്ങളും എന്നാ മറ്റേ ഇതൊക്കെ ഇല്ലടാ. ഇന്നേ വരെ ഞാനത് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. മറ്റേ ഇങ്ങനെ ബ്രഷ് ഒക്കെ ഉണ്ട്, ഇങ്ങനെ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ കളയാൻ പറ്റും
ആ ആ
കേട്ടോ. ഈ സാധനം വെച്ചിട്ട്
സ്ക്രീനൊക്കെ, വണ്ടിയുടെ ഗ്ലാസ് ഒക്കെ
ഗ്ലാസ്സൊക്കെ, ഈ ഗ്ലാസ്സിലൊക്കെ ഭയങ്കരമായിട്ട് ഇതാണ്.
സ്ലഡ്ജ്.
അപ്പൊ നമ്മളിതൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുക. ആ എടാ, നല്ല സിമെന്റ് സിമെന്റ് കുഴച്ചിട്ടേക്കുന്നവരുണ്ട് കേടാ, ചാന്ത് കൂട്ടിയേക്കുന്നവരുണ്ട്.
ആ ചെളിയാണ്, കട്ട ചെളി. ഇതാ ഏറ്റവും ശോകം, വണ്ടി മുഴുവൻ അലമ്പായി പോവും.
ഇതൊന്നും ഒന്നും അല്ല കേട്ടോ, ഇതൊന്നും അല്ല മഞ്ഞുകാലം എന്നൊക്കെ പറഞ്ഞാല് അല്ലേ. ഞാൻ സത്യം പറഞ്ഞാ ഇവിടെ വന്നിട്ട് നേരെ പോയി ഒരു നല്ലൊരു മഞ്ഞ് കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ രാവിലെ എണീക്കുമ്പോ ഇങ്ങനെ നല്ലതായിട്ട് മൂടി പൊതിഞ്ഞ് കിടക്കുന്നതാണ്.
ആ.
എന്നാലും വരുമ്പോഴത്തേനും വഴിയൊക്കെ നല്ല ക്ലിയർ ആക്കിയിരിക്കും സംഭവം. അടി ആ വണ്ടിയുടെയൊക്കെ ടയറിന്റെ ഒക്കെ അടിയിലോട്ട് പോയി എന്തേരെയാണ്, അതൊന്നും ഒന്നും അല്ല, ഇങ്ങനെ ഐസ് പോലെ കട്ടയായിട്ടിരിക്കും അല്ലേ. നമ്മളിപ്പോ ഒരു സാധനം മേടിക്കാൻ, ഫ്ലവർ ഒക്കെ വെക്കുന്ന ഒരു സ്റ്റാൻഡ് മേടിക്കാൻ വേണ്ടി വന്നാണ്. മാർക്കറ്റ് പ്ലേസിൽ നിന്ന് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ മൗണ്ടൈനിൽ വന്നപ്പോൾ തന്നെ ഇവിടുന്ന് ഒരു വീട്ടിൽ ഞാൻ കണ്ടപ്പോൾ അത്യാവശ്യം ഒരു നല്ല റേറ്റിൽ കിട്ടി. അപ്പോൾ അങ്ങനെ മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. എന്തായാലും ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്യണം. അതൊക്കെ മേടിച്ചിട്ട് വണ്ടിക്കകത്തൊക്കെ വെച്ചിട്ട് നേരെ വീട്ടിൽ പോകുന്നു. ഞങ്ങൾ ഇന്ന് ഇവിടെ ക്രിസ്മസ് പുൽക്കൂട് ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പള്ളിയുടെ യൂണിറ്റിൽ നിന്നും സെന്റ് മേരീസ് യൂണിറ്റിന്റെ വക കരോൾ നടക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വരും, കൂട്ടുകാരൊക്കെ വരും. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും നമ്മളൊരു കുഞ്ഞു പുൽക്കൂടൊക്കെ ഉണ്ടാക്കി വീടൊക്കെ ഒന്ന് അലങ്കരിച്ച് നല്ല വൃത്തിയാക്കി വെക്കുക എന്നുള്ളൊരു ഒരു രസമല്ലേ. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പരിപാടിയിലാണ്. ഞാൻ കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്, കണ്ട സാധനങ്ങളൊക്കെ കണ്ട കണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി ഒരു പുൽക്കൂട് ഉണ്ടാക്കണം. അപ്പോൾ ആ പുൽക്കൂട് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് ഇറങ്ങാം. ഓക്കെ, അപ്പോൾ നോക്കൂ, ഇവിടെ എല്ലാം ഓൾമോസ്റ്റ് എല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. ഇവിടെ ഞാൻ കുറേ ട്രീകൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ ബേസ് ആയിട്ട് നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കാനുള്ള സ്ഥലം. നമ്മൾ ട്രീയും കാര്യങ്ങളൊക്കെ നേരത്തെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേണ്ട ഇവിടെ ഞാൻ നമ്മുടെ പുൽക്കൂടിന് വേണ്ടിയുള്ള കുറേ ഐറ്റംസ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതേണ്ട നമ്മുടെ വാവ വാവയും ലൂക്കാച്ചനും അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അവരവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോരോ കഥകളൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടിയിരിക്കുന്നു. അപ്പോൾ അതേണ്ടേ ഇവിടുന്ന് പുറത്തോട്ട് നോക്കിയുള്ള കാഴ്ച കാണും കേട്ടോ, അടിപൊളിയാണ്. ഈ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുന്നേ മഞ്ഞ് വീണായിരുന്നു. ആ മഞ്ഞ് വീണതിൻ്റെ ഒരു ഇതാട്ടോ. ഇന്നലെയൊക്കെ മഞ്ഞ് വീണോന്ന് എനിക്കറിയത്തില്ല. ഞാൻ പുറത്തോട്ടിറങ്ങി ആ അടിപൊളി കാഴ്ചയാണ്. പക്ഷെ നല്ല തണുപ്പാട്ടോ, മൈനസ് സിക്സ് ആണ് താഴെ. ഇങ്ങനെ നോക്കിയേ, പക്ഷെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നോക്കിയേ താഴെ നോക്കി. ഓ കണ്ടാ.
ഇവിടെയൊക്കെ മഞ്ഞ, അതെ ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുക. അവിടെ നോക്കി ഫുള്ള് മഞ്ഞ് വീണ് കിടക്കുന്നു. കുറേ വണ്ടികളൊക്കെ താഴെ ഉണ്ട്, എല്ലാം പോയി. ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. അപ്പോൾ നല്ല രസം. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഉള്ളിലോട്ട് പോകാൻ, ഇവിടെ നല്ല തണുപ്പാട്ടോ. കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് സെറ്റ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം കുഞ്ഞ് പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് സെറ്റ് ഉണ്ട്, അത് നമ്മൾ ഈ വർഷം യൂസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു വീടുകളും അതും ഇതും മലയുണ്ടാക്കാനും മഞ്ഞും മരങ്ങളും പിന്നെ എന്നാ കുറേ ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് വേണം നമുക്കിതൊരു കുഞ്ഞു പുൽക്കൂടുണ്ടാക്കാൻ. വളരെ സമയം കുറച്ചേ ഉള്ളൂ, കാരണം മൂന്ന് മണി മൂന്നരയൊക്കെ ആകുമ്പോഴത്തേനും കരോളിൽ നിന്നുള്ള ആൾക്കാർ ഇവിടെ വരും. അതിനു മുമ്പ് ചെയ്യണം. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒന്ന് ഒരു മണി ഒരു മണി കണ്ട ഒന്നൊന്നരയായി ഒന്നര ഏടാ ഒന്നര സമയം ഒന്നര. അപ്പൊ പട്ടോട്ടേന്ന് പരിപാടി തീർക്കണം, എന്നിട്ട് ചെയ്യണം. അപ്പൊ അതൊക്കെയാണ്. അപ്പൊ പെട്ടെന്ന് പോയി ഒരു പുൽക്കൂടുണ്ടാക്കിയിട്ട് നമ്മൾ വരുന്നു. Okay, thirty minutes thirty minutes എടുത്തോളൂ. തേർട്ടി മിനിറ്റ്സ് കൊണ്ട് നമ്മുടെ പുൽക്കൂടിന്റെ എല്ലാ ഏകദേശം എല്ലാ സെറ്റപ്പായി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് ഫൈനൽ ടച്ചപ്പും കാര്യങ്ങളുമാണ്. ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി. നമ്മളിങ്ങനെ കുറേ വീടുകൾ കാര്യങ്ങൾ കുറേ കല്ലൊക്കെ എൻ്റെ ഉണ്ടായിരുന്നുണ്ട് സ്റ്റോക്ക്, അതൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഇത് എൻ്റെ കുറേ ട്രീ മഞ്ഞൊക്കെ വീണ് കിടക്കുന്ന കുഞ്ഞി മഞ്ഞും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റ് ചെയ്തു. ആ ഇവിടെ ഒരു പാപ്പ ഉണ്ടേ, പാപ്പായ്ക്ക് ഒരു ലൈറ്റും ഉണ്ട്. പാപ്പായുടെ കുഞ്ഞു ലൈറ്റ്. അപ്പോൾ അതൊക്കെ അതൊക്കെ കത്തിച്ച് ഇവിടെ വെച്ചു. പിന്നെ അതിൻ്റെ ഹാപ്പി ക്രിസ്മസ്. ഓക്കെ ഓക്കെ കുഞ്ഞു വീട് കാര്യങ്ങൾ കുറേ ലൈറ്റ്സ്, ഒന്ന് രണ്ട് ലൈറ്റ്സ് ഞാൻ ഇവിടെ പിടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇവിടെ ലൈറ്റും കൂടി ഇട്ടാൽ സെറ്റാവും. ആവു ആവു ആവു. ഇനി ഇവനെ ഉണ്ട്, ഈ ട്രീയൊക്കെ ഒരു ലൈറ്റ് ഉണ്ട്. യെസ്, ഇനി ഇത് ഞാൻ ആ റോള് എക്സ്ട്രാ വന്നുണ്ടോ അതൊക്കെ ഇവിടെ നിന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കാം. കുറച്ച് എൻ്റെ ട്രീയും ഗിഫ്റ്റ് ബോക്സും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. ആ ഇതായിരുന്നു ഞാൻ മറ്റേ ഒരു സ്റ്റാൻഡ് മേടിച്ചെന്ന് പറഞ്ഞില്ലായിരുന്നു. ഞാൻ പോയപ്പോൾ സ്റ്റാൻഡ് മേടിച്ച് ആദ്യം ഇവിടെ കാണിച്ചില്ലേ, ആ സ്റ്റാൻഡ് ആട്ടോ. ആ സ്റ്റാൻഡ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ കുഞ്ഞു വാഴയും ഈ ഫ്ലവറും ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ടോമിയച്ചൻ്റെ അടുത്ത് പോയപ്പോൾ ഞാൻ അച്ഛൻ്റെ അവിടെ നിന്ന് കിട്ടി കേട്ടോ. അത് ഞങ്ങളിങ്ങനെ നല്ല ഇങ്ങനെ വെള്ളമൊക്കെ നനച്ച് സെറ്റാക്കി ഒരുപാട് നല്ല പൂക്കൾ കാര്യങ്ങളൊക്കെ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കറ്റാർവാഴയുടെ ഇത് ഞങ്ങൾ അവിടെ ഞങ്ങൾ എവിടെ പോയി മേടിച്ചാ
നേഷൻസ്.
നേഷൻസിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തീം സംഭവം സെറ്റപ്പ് എന്താണെന്ന് വെച്ചാൽ ഒരു മല, മലയിൽ മഞ്ഞ് വീണ് കിടക്കുന്നു. അങ്ങനെ കുറേ സ്റ്റെപ്പ് കാര്യങ്ങൾ ഇങ്ങനെ കുറേ കല്ല് കേട്ടിട്ട് വെച്ച് വെച്ചേക്കുന്നു. അതെന്ന് വെച്ചാൽ വഴികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതിനൊരു ഒരു കുഞ്ഞാട്ടിൻകുട്ടി കൂടി ഇരിക്കുന്നു. പിന്നെ രാജാക്കന്മാരെല്ലാം വന്നിട്ടുണ്ട്. ഉണ്ണീശോ ഞാൻ വെച്ചു കേട്ടോ. ഉണ്ണീശോ വെച്ചിട്ടൊരു വീഡിയോ എടുക്കാൻ വേണ്ടി അങ്ങനെ ജസ്റ്റ് വെച്ചാണ്. ഒരു വലിയ മരം, ഒരു ക്രിസ്മസ് ട്രീ, പിന്നെ ഒരു ഒന്ന് രണ്ട് മൂന്ന് വീടുകൾ, അടിപൊളി. അപ്പോൾ അങ്ങനെ ഞാനൊരു പെട്ടെന്ന് റെഡിയാക്കിയ ഒരു പുൽക്കൂടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇന്ന് നമുക്ക് കരോളിന് പോകണം. ഫെമിൻ ആൻഡ് ടീംസ്, പിന്നെ നമ്മുടെ എല്ലാ ചേട്ടന്മാരും ചേച്ചിമാരെല്ലാവരും ഇന്ന് വരും. അപ്പോൾ കരോളിന് പോകണം. അതിന് മുമ്പായിട്ടുള്ള ഒരു കുഞ്ഞു പുൽക്കൂട് അവർ വരുമ്പോഴത്തേനും കാണാൻ രസമല്ലേ, ഒരുപാട് കുഞ്ഞു പിള്ളേർ രക്ഷയുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേനും ഇതൊക്കെ കാണുമ്പോൾ ഒരു രസം. അപ്പോൾ അങ്ങനെ വളർന്നു വരുമ്പോൾ അവരും ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി അതൊക്കെയല്ലേ. ഞാൻ കുഞ്ഞിലെ വീട്ടിലായിരുന്ന സമയത്ത് പപ്പാരോടൊക്കെ പുൽക്കൂട് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഓരോ വർഷങ്ങളിലും പുതിയ പുതിയ ഐഡിയാസ് അങ്ങനെ വെച്ച് പെട്ടെന്ന് ഒരു തോന്നിയ ഒരു ഐഡിയ.
അപ്പോൾ ഈ ഈ ചാക്കിന്റെ കാര്യം വാവയാട്ടോ എന്നോട് പറഞ്ഞു. ഒരു ദിവസം ഇങ്ങനെ ചാക്ക് പറഞ്ഞപ്പോൾ ഇതിട്ട് നല്ല രസമായിരിക്കുന്നു. നമ്മുടെ അത് കൊച്ചിന്റെ ഫോട്ടോ എടുക്കാണ്ട് വേറെ രീതിയിലായിരുന്നു കേട്ടോ.
പക്ഷെ ഞാൻ കൊച്ചിന്റെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞു.
പക്ഷെ ഞാൻ എൻ്റെ ഒരു ഐഡിയ വന്നപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ആക്കി എടുത്തു. ഒരു പുൽക്കൂടും ആക്കി, ഒരു മല പോലെയൊക്കെ ആക്കി. ഞാൻ ആ ഡോളറാമേ പോയപ്പോൾ ഒന്ന് രണ്ട് ഡോളറുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോൾ ഈ ചാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടപ്പോൾ അത് വെച്ചു. പിന്നെ ഈ മഞ്ഞിനൊക്കെയാണെങ്കിൽ വളരെ തുച്ഛമായ ഒരു എമൗണ്ടിൽ ഒരു ഇതായിട്ടുള്ളൂ കേട്ടോ. എല്ലാം സെറ്റാക്കി. പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിരുന്നു. വാ, അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ് പുൽക്കൂട്. ഓക്കെ, ഞങ്ങളുടെ കൊച്ചാപ്പി ഉറക്കത്തിലാട്ടോ. അപ്പോൾ നമുക്കിന്ന് വൈകിട്ടത്തെ കരോൾ പോകുമ്പോഴത്തെ വീഡിയോസ് ഒക്കെ കാണാം. ഇതാണ്ട് എൻ്റെ കുഞ്ഞുണ്ണീശോ, ഇവനാണ് എൻ്റെ ഉണ്ണീശോ. ഇത് കുഞ്ഞും അമ്മയും ഇവിടെ ഇരിക്കുന്നു. നല്ല ഉറക്കത്തിലാട്ടോ, ഉറങ്ങിക്കോട്ടെ പാവം. അപ്പോൾ അതാണ് നമ്മുടെ പുൽക്കൂട്. അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ നാളൊക്കെ വെച്ചു ഇതുപോലത്തെ ഒരു ട്രീ ഒക്കെ മേടിച്ചപ്പോൾ മഞ്ഞൊക്കെ വീണ്. ഈ ട്രീ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. യെസ്, നോക്കിക്കോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ മറക്കല്ല കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye, take care. It's me Dittochan.